Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കുറേ പേര് കമൻ്റ് ഇടുന്നതൊക്കെ കണ്ടു. അവർക്ക് പല എന്താ പറയുക, internals വളരെ കുറവാണ്. അപ്പോൾ അത് അവരുടെ യൂണിവേഴ്സിറ്റി എക്സാമിൻ്റെ റിസൾട്ടിൽ അഫക്റ്റ് ചെയ്യുമെന്നോർത്ത്. അപ്പം ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴേ നിങ്ങൾ ഈ SGPA CGPA അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ ആവേണ്ട കാര്യമില്ല. കാരണം ഈ SGPA CGPA ഒക്കെ നമുക്ക് പിന്നീടാണെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പൊ ആദ്യമേ നമ്മളുടെ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ സപ്ലി ഇല്ലാണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് പാസ്സായി പോകാന്നുള്ളതാണ്. ഇത് വളരെ internals കുറവുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ഇപ്പം ഇന്നലെ ഞാനൊരു കമന്റ് ഇട്ടിരുന്നു, അപ്പൊ internals എന്തോ പകുതിയേ ഉള്ളൂ. ഇപ്പൊ internals പകുതി ഉള്ളെങ്കിൽ എന്ന് വെച്ചാൽ നമുക്ക് കിട്ടേണ്ടതിന്റെ പകുതിയേ ഉള്ളൂ internals. അപ്പൊ അതാലോചിച്ച് നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ട് നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ ഞാൻ എന്തുവാ, നമ്മൾ ജസ്റ്റ് പാസ് ആവാനുള്ള എങ്കിലും എങ്ങനെ എഴുതണ്ടേന്നുള്ളൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. എന്താ പറയാ, ആ ബുക്ക്ലെറ്റ് ഫുൾ എഴുതണം, പിന്നെ ഒരു ക്വസ്റ്റ്യൻ പോലും സ്കിപ്പ് ചെയ്യല്, പിന്നെ പറ്റുമെങ്കിൽ മാക്സിമം ഓവർ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ നോക്കുക. അപ്പൊ അങ്ങനെയുള്ളതൊക്കെ. അപ്പൊ ഇപ്പോഴും നിങ്ങൾ internals എന്തായാലും ഇപ്പൊ internal എല്ലാം കഴിഞ്ഞല്ലോ. അപ്പൊ അത് ആലോചിച്ചിരുന്ന് വെറുതെ സമയം കളയുന്നതിന് പകരം നമ്മൾ ഇനി എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് പറ്റി ആലോചിക്കാം. ഇപ്പം യൂണിവേഴ്സിറ്റി എക്സാമിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ നിങ്ങൾക്ക് internal ഏറ്റവും കുറവുള്ള സബ്ജക്റ്റിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് പാസ് ഓർ ഫെയിൽ സബ്ജക്ട് ഉണ്ടല്ലോ, അതിന് അധികം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അത് നമ്മൾ ജസ്റ്റ് പാസ് ആവാനുള്ളത് മാത്രം മതിയാവും. പക്ഷെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് internal ഇത്രയും കുറവാകുമ്പം, ഇപ്പം ഇന്റേണൽസിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ഇന്നലെ ചെയ്തിരുന്നല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം അറിയാലോ നിങ്ങൾക്ക് ഇനി എത്ര മാർക്കും കൂടെ യൂണിവേഴ്സിറ്റി എക്സാമിന് വേണം എന്നുള്ളത്. ഇപ്പൊ ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇപ്പൊ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി എക്സാമിന് നിങ്ങൾക്ക് മിനിമം വേണ്ടത് 24 ആണെങ്കിൽ അല്ലെങ്കിൽ 27 ആണെങ്കിൽ അത് കിട്ടാൻ ഭയങ്കര എളുപ്പമാണ്. കാരണം ഈ നോക്കുന്നവര് നമ്മളൊന്നും എഴുതിയിട്ടില്ലെങ്കിലും ജസ്റ്റ് എങ്ങനെയെങ്കിലും ഒന്ന് ജയിച്ചു പൊക്കോട്ടെ എന്ന് വിചാരിച്ച് നമുക്ക് ആ മിനിമം മാർക്ക് എന്നുള്ള രീതിയിൽ 24 അല്ലെങ്കിൽ 27 ഇട്ട് തരും. പക്ഷെ അതിൽ കൂടുതൽ ഒരു മാർക്കെങ്കിലും കിട്ടാൻ കുറച്ച് പാടാണ്. അപ്പൊ നമ്മൾ അത്രയും കഷ്ടപ്പെട്ടാൽ മാത്രമാണ് നമുക്ക് അത്രയും internal അവർ ഇട്ട് തരത്തുള്ളൂ. internal അല്ല, മീൻസ് യൂണിവേഴ്സിറ്റി എക്സാമിൽ മാർക്ക് അവർ കൂട്ടി ഇട്ട് തരത്തുള്ളൂ. അപ്പം internal കുറവുള്ളവര് ഈ ജസ്റ്റ് പാസ് എന്നുള്ള രീതിയിൽ മാത്രം പഠിക്കാതെ കുറച്ച് കഷ്ടപ്പെടേണ്ട വരും. ഇപ്പൊ നിങ്ങൾക്ക് ആദ്യത്തെ ഒരു exam കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും എങ്ങനെയാണ് ഈ പരീക്ഷയുടെയൊക്കെ ഒരു പോക്കെന്നുള്ളത്. ഇപ്പൊ നിങ്ങൾ ഫെയിൽ ആയാലും നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടത് 24 അല്ലെങ്കിൽ 27 ആണെങ്കിൽ ഒരു 20 എബോവ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് റീവാലുവേഷൻ കൊടുത്താൽ മേ ബി നിങ്ങൾക്കത് പാസ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പൊ internal കുറവുള്ളവര് അത്രയും നല്ലോണം പഠിക്കണ്ട, കുറച്ച് എഫേർട്ട് ഇട്ട് പഠിക്കേണ്ട വരും. പിന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നിങ്ങൾ S1 എന്തായാലും ഇങ്ങനെ ഇപ്പൊ internal കുറവ്, അത് ആലോചിച്ച് നിങ്ങൾ കൂടുതൽ ടെൻഷൻ ആവാതെ S2-ൽ കയറുമ്പോഴെങ്കിലും ഇപ്പം എനിക്കെന്ന് വെച്ചാൽ എനിക്കിപ്പം internal കുറവ് വരുന്ന സമയത്ത് ഇപ്പൊ എനിക്കറിയാൻ പറ്റുമല്ലോ ഏകദേശം ഇപ്പം എത്ര എനിക്ക് internal ഇപ്പം നമുക്ക് ഫസ്റ്റ് സീരീസ് രണ്ടും കൂടെ കൂട്ടുമ്പോൾ എത്ര വേണ്ടെന്ന് അറിയാലോ. ഇപ്പൊ രണ്ട് സീരീസിനും കൂട്ടുമ്പോൾ നമുക്ക് 40 വേണ്ടത്. അപ്പൊ ആദ്യത്തെ സീരീസിന് മാർക്ക് കുറവാണെങ്കിലും ഇപ്പൊ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യത്തെ സീരീസിന് മാർക്ക് കുറവാണെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലും രണ്ടാമത്തെ സീരീസിന് 40 ആവാനുള്ള മാർക്ക് ഒപ്പിക്കാൻ നോക്കുമായിരുന്നു. അപ്പം എന്താ എനിക്ക് ഇതുവരെ ഇന്റേണൽ ബിലോ ആയിട്ടില്ല. അപ്പം ആവാറായിട്ടൊക്കെ ഉണ്ട്. ഞാൻ ഒത്തിരി പേടിച്ചിട്ടുണ്ട് ഇന്റേണൽ കുറഞ്ഞാൽ പിന്നെ അതാലോചിച്ച് സെം എക്സാമിന് ടെൻഷൻ അടിക്കേണ്ട വരുമല്ലോ ഞാൻ കുറെ ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ ഇന്റേണൽ ഇതുവരെ കുറഞ്ഞിട്ടില്ല. കാരണം ഞാൻ സീരീസിന് എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ഇന്റേണൽ സെറ്റ് ആക്കും. അപ്പം ഈ സെം എക്സാമിന് ഇപ്പൊ കിടന്ന് ടെൻഷൻ അടിക്കുന്ന കുറെ പേരുണ്ടല്ലോ. അപ്പം അവര് S2 കയറുമ്പെങ്കിലും ഈ internals ഇപ്പൊ എന്തോരം ഇമ്പോർട്ടന്റ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പൊ S2-ൽ കയറുമ്പെങ്കിലും ഈ internals മാക്സിമം എങ്ങനെയെങ്കിലും സെറ്റാക്കി വെക്കാൻ നോക്കാം. കാരണം നമ്മൾ ആ സമയത്ത് പിന്നെ നമുക്ക് യൂണിവേഴ്സിറ്റി പഠിക്കുന്ന സമയത്ത് നമുക്ക് ആലോചിക്കുമ്പോൾ ഒരു സമാധാനം കിട്ടും, ഓ നമുക്ക് ഇന്റേണൽ ഉണ്ടല്ലോ, അപ്പം എങ്ങനെയെങ്കിലുമൊക്കെ പാസ്സായി പോവുമല്ലോ എന്നുള്ളത്. ഞാൻ എങ്ങനെ പാസ്സാവണ്ടെന്നുള്ള കുറെ ടിപ്പിന്റെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നല്ലോ, ബുക്ക്ലെറ്റ് ഫുൾ എഴുതാൻ നോക്കണം, ഓവർ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യണം, അങ്ങനെയുള്ളതൊക്കെ. ഇതൊക്കെ നമുക്ക് ഇന്റേണൽ ഉണ്ടെങ്കിൽ മാത്രം കിട്ടുന്ന ഒരു പോസിബിലിറ്റീസാണ്. എന്ന് വെച്ചാൽ ആ അത്രയും ഇന്റേണൽ ഉണ്ടെങ്കിൽ കിട്ടുന്ന ഒരു ചാൻസ് എന്ന് പറയാം. അപ്പൊ എനിക്ക് പല സബ്ജക്റ്റും തോന്നിയിട്ടുണ്ട്. ഈ നെറ്റ്വർക്ക് തിയറി എന്നൊക്കെ പറഞ്ഞ സബ്ജക്ട് ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഭയങ്കര എനിക്ക് ആ സബ്ജക്ട് എന്തോ എനിക്ക് ജസ്റ്റ് പാസ് P grade എന്തോ ഉള്ളായിരുന്നു. പക്ഷെ അത് എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ ഇന്റേണൽ ഉള്ളതുകൊണ്ട് മാത്രം അത് കയറി പോയതാണ്. കാരണം ഞാൻ ആ ബുക്ക്ലെറ്റ് ഫുൾ എഴുതിയായിരുന്നു, എനിക്ക് ഒന്നും അറിഞ്ഞുകൂടായിരുന്നു. നെറ്റ്വർക്ക് തിയറി എനിക്ക് ഭയങ്കര പാടായിരുന്നു. ഓവർ ക്വസ്റ്റ്യൻ എല്ലാം അറ്റൻഡ് ചെയ്തു. അങ്ങനെ എഴുതിയത് കൊണ്ട് മാത്രം അവർക്കൊരു സഹതാപം തോന്നി ആ ഒരു യൂണിവേഴ്സിറ്റിയിൽ മിനിമം മാർക്ക് കിട്ടിയോളെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എനിക്ക് P grade ആയിരുന്നു. അപ്പം അങ്ങനെ കയറിപ്പോയ കുറെ ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്താ പറയാ, ഇന്റേണൽസിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇപ്പൊ നിങ്ങൾ എന്താ പറയാ, ഇപ്പൊ കിട്ടി ഇന്റേണൽ ആലോചിച്ച് ഇനിയും ടെൻഷൻ അടിക്കാതെ യൂണിവേഴ്സിറ്റി എക്സാമിന് വേണ്ടി ഇപ്പോഴേ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. ഒരു ദിവസം ഒരു 3 മണിക്കൂർ വെച്ച് കഷ്ടപ്പെട്ടാൽ മതിയല്ലോ. ഇപ്പം ഞാൻ ഒട്ടും പഠിക്കാത്തവരോടാണ് പറയുന്നത്. പിന്നെ ഞാൻ ഡെയിലി പഠിക്കുമെന്നൊക്കെ ചോദിച്ച് കുറെ പേര് കമന്റ് ഇട്ടതുണ്ട്. ഞാൻ നേരത്തെ ഈ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഡെയിലി ഇരുന്ന് പഠിക്കുന്ന ഒരു ടൈപ്പ് അല്ല. ഞാൻ പരീക്ഷയ്ക്ക് ഒരു ഒന്നോ രണ്ടോ ദിവസമൊക്കെ മുന്നെയാണ് സ്റ്റാർട്ട് ചെയ്യാറ് പോലും. യൂണിവേഴ്സിറ്റി exam ആണെങ്കിലും അങ്ങനെയാണ്. കാരണം എനിക്ക് തോന്നിയിട്ടുണ്ട്, എനിക്ക് ഇങ്ങനെ ഒത്തിരി ഇരുന്ന് പഠിച്ചിട്ടും എനിക്ക് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. അങ്ങനെയൊന്നും പഠിക്കാനും എനിക്ക് അധികം പറ്റാറില്ല. എനിക്ക് പക്ഷെ ഒരു പരീക്ഷയുടെ മുന്നേ പഠിച്ചാലും കുറച്ച് സ്പീഡിലെല്ലാം പെട്ടെന്ന് പഠിക്കാൻ പറ്റുമെന്നുള്ളൊരു ഓവർ കോൺഫിഡൻസ് എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ഒരു തോന്നലുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിലും ജസ്റ്റ് പാസ്സായി പോകുന്നത്. പക്ഷെ അങ്ങനെ ഇല്ലാത്തവർ നേരത്തെ തൊട്ടേ എന്താ പറയാ, പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങണം. പിന്നെ ഞാനൊരു കാര്യം, പൈത്തണിന്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. പൈത്തൺ വേണമെങ്കിൽ നമുക്ക്, ഞാനത് വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യുന്നില്ല, ഞാൻ വല്ല ഗൂഗിൾ മീറ്റിന്റെ ലിങ്കോ അങ്ങനെ എന്തെങ്കിലും ഷെയർ ചെയ്തിട്ട് നമുക്ക് ക്ലാസ് ആയിട്ട് വല്ലതും വെക്കാം. ക്ലാസ് എന്ന് പറയണ്ട, ചുമ്മാ നമുക്ക് ഇന്ററാക്ട് ചെയ്ത് പഠിക്കാമല്ലോ. ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്ത് കാണിക്കാം, നിങ്ങൾക്കും നിങ്ങളുടെ സ്ക്രീൻ ഷെയർ ചെയ്ത് കാണിക്കാം. എന്താ മിസ്റ്റേക്ക് എന്നൊക്കെ ഞാൻ കറക്റ്റ് ചെയ്ത് തരാം. അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും ചെറിയ ചെറിയ ക്ലാസ്സസ് ഒക്കെ വെക്കാം. അപ്പൊ ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ പറയാ. അതാകുമ്പോൾ എനിക്ക് അതനുസരിച്ച് ലിങ്കും നിങ്ങളുടെ സമയമൊക്കെ അനുസരിച്ച് ലിങ്ക് ഇടാലോ. അപ്പം ഇന്നത്തെ എന്റെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോസ് കാണാൻ ഇതുപോലെ ഇഷ്ടമുണ്ടെങ്കിൽ please do like, share and subscribe my YouTube channel guys, and keep supporting. Bye.